നിങ്ങളൊരു സിറ്റിങ്സ് പോസ്ചർ കീപ്പ് ചെയ്യുന്ന ഒരു വർക്കറാണോ? അതായത് ഇപ്പോഴത്തെ നമുക്ക് കണ്ടുവരുന്ന IT professionals, indoor works, അതെല്ലാം നമുക്കറിയാം. നമ്മൾ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഒരു സ്റ്റഡി പോസ്ചറാണ്. അതായത് നമ്മൾ നമ്മുടെ പോസ്ചർ എങ്ങനെയാണെന്ന് പോലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. സോ നമുക്ക് പൊതുവേ കണ്ടെത്തുന്ന ഒരു കാര്യമാണ് back pain, neck pain, lower back stiffness, പിന്നെ കാലിലേക്ക്, അതായത് ഇതൊക്കെ വളരെയധികം പോസ്ചറിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് കുറേ നേരം ഇരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറന്നു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊരു നല്ലൊരു അവയർനെസ് എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പം ന്യൂസ് 18-ലുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള, ഇപ്പം ഓഷോ പറഞ്ഞോട്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ട്രിവാൻഡ്രത്തുള്ള ന്യൂസ് 18 ചാനൽ സ്റ്റുഡിയോയിലാണ്. ഞങ്ങളിപ്പോൾ അവിടുത്തെ സ്റ്റാഫുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
നമ്മുടെ ബോഡി എന്താ, നമ്മൾ നിൽക്കുന്ന സാഹചര്യം എന്താ, നമ്മൾ ചെയ്യുന്ന ജോബ് എന്താ, നമ്മൾ കഴിക്കുന്ന ആഹാരം എന്താ, നമ്മുടെ ഒരു സാഹചര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ ഒരു ഫിറ്റ്നസ്സിലേക്ക് കടക്കാൻ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് വീഡിയോസ് കണ്ട് കുറേ ട്രാൻസ്ഫോർമേഷൻ കണ്ടതിന് ശേഷം എനിക്ക് അതുകൂട്ടാകണമെന്ന് പറഞ്ഞാൽ നമ്മളത് ആകാൻ വേണ്ടി ഇറങ്ങും, പക്ഷേ ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ഔട്ട് ആവും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ 4 പേര്, ഇപ്പം നമ്മുടെ ഹ്യൂമൻ ബോഡി എന്ന് വെച്ചാൽ 3 type categories, endo, ecto, mesomorph type body. അപ്പം ഇപ്പം വേറെ എങ്ങനെയായിരുന്നു? കൃഷ്ണരാജ് സാറിൻ്റെ മനു. അപ്പം ഇവർ രണ്ടിൻ്റെ ബോഡി ടൈപ്പ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ഹൈറ്റ് ആണെങ്കിലും ബോഡിയുടെ ഷേപ്പ് ആണെങ്കിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആര്യ, രേണുകയുടെ ആര്യയുടെയും ബോഡി ടൈപ്പ് നോക്കുകയാണെങ്കിലും രണ്ടും ഡിഫറൻസ് ആയിരിക്കും. ചിലപ്പോൾ രേണുകയും ആര്യയും തമ്മിലായിരിക്കും ഒരുമിച്ച് വർക്കൗട്ട് ചെയ്ത് ജിമ്മിലോട്ട് പോകുന്നത് അല്ലേ? നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആവും, കാര്യങ്ങളാവും, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ആര്യ നോക്കുന്ന ഡയറ്റും ആര്യ ചെയ്യുന്ന വർക്കൗട്ടും അദ്ദേഹത്തിന് ആപ്റ്റ് ആകത്തില്ല. കാരണം എന്തുകൊണ്ടാണ്? ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ചെല്ലുന്ന ഒരു സാഹചര്യങ്ങൾ, നമ്മുടെ ഡയറ്റിൻ്റെ ആണെങ്കിലും വർക്കൗട്ടിൻ്റെ ഫോമിൽ ഇതേ രീതി തന്നെയാണ് ഇവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് ഞാൻ, എന്താണ് നമ്മുടെ ബോഡി ടൈപ്പ്, എന്താണ് എനിക്ക് ഒരു ബേസിക് ലിമിറ്റേഷൻസ് ഉണ്ട്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക.
ഇപ്പം മാറി വരുന്ന ജീവിത സാഹചര്യത്തിൽ അത് നമുക്ക് ഒരുപാട് ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് ഉണ്ട്. മെൻ്റൽ ഫിറ്റ്നസ്സും ഫിസിക്കൽ ഫിറ്റ്നസ്സും അതുപോലെ തന്നെ സ്ട്രെസ്സും, അത് പല രീതിയിൽ തന്നെ നമ്മളെ ബാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ജോബിൻ്റെ ഭാഗമാകാം, മറ്റു പേഴ്സണൽ ഇഷ്യൂസ് ആകാം. അതിനെല്ലാം നമ്മൾ ഒരു പരിഹാരമായിട്ട് തന്നെ ന്യൂസ് 18 ചാനലുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഫാമിലിയായിട്ട് ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് നടത്തുന്ന ഒരു ചെറിയ സെമിനാർ പ്രോഗ്രാമാണ്. ഇനി ഇതും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ തുടർന്ന് പോകുന്നതായിരിക്കും. കൂടാതെ തന്നെ അതിനുള്ള മോട്ടീവായിട്ടുള്ള എല്ലാ രീതിയിലുള്ള കൂടുതൽ അവയർനെസ്സും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ന്യൂസ് 18 ചാനലുമായിട്ട് ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് നല്ല വരും ദിവസങ്ങളിൽ നല്ല രീതിയിൽ തന്നെ ഞങ്ങളിത് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതായിരിക്കും.
കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഇന്ന കാര്യങ്ങളാണ് നമ്മൾ ലാക്ക് ചെയ്യണേ, ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. ഞാനിവിടെ ചെറിയ സർവേ ഞങ്ങൾ നടത്തിയായിരുന്നു. സോ അവർക്ക് തന്നെ അറിയാം അവരെന്തൊക്കെയാണ് ലാക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവർക്ക് വേണ്ടതെന്നുള്ളത്. പക്ഷെ നമ്മൾ അവിടേക്ക് എത്താനുള്ളൊരു മോട്ടിവേഷൻ എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല, എന്താ നമുക്ക് സമയം കാണുന്നില്ല എന്നുള്ളൊരു റീസൺ, പിന്നെ കുട്ടികളുള്ള റീസൺ, നമ്മൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, കുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ടൈം ഡിഫറൻസ്, ഇതൊക്കെ നമുക്ക് വരുന്ന ഓരോ റീസൺസ് ആണ്. കാരണം നമുക്ക് പല്ല് തേക്കാൻ നമ്മൾ മറക്കില്ല, കാരണം it's an important thing. അതുപോലെ തന്നെ നമ്മളെ തന്നെ കെയർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാണ്. So physical and mental health is very important and you can achieve it with definitely ഒരു നല്ലൊരു വർക്കൗട്ട്, നല്ലൊരു കാർഡിയോ സെഷൻ, നല്ലൊരു ഡയറ്റ്. അതായത് സ്ട്രിക്റ്റ് ആയിട്ടല്ല, അത് ഇന്ന കാര്യങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാന്നല്ല, നമുക്ക് കംഫർട്ടബിൾ ആയ രീതിയിൽ ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൊരു ചെറിയൊരു കോൺസെപ്റ്റിലാണ് ഞങ്ങളിവിടെ ഉള്ളത്.
ഇതിപ്പോൾ ഒരു മിനിറ്റ് ടാർഗറ്റ് വെക്കുക. ഓക്കെ, ഈ ഒരു മിനിറ്റിനകത്ത് നിങ്ങൾ മാക്സിമം കറക്റ്റ് ഫോമിൽ, അതൊരു കോമ്പറ്റീഷൻ അല്ല, നിങ്ങളുടെ ഫോംസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുക. ഈ കറക്റ്റ് 1 മിനിറ്റ് അല്ല 1 മിനിറ്റ് ടാർഗറ്റ് വെക്കുക. നിങ്ങൾക്ക് എത്ര പറ്റുന്നുണ്ടോ അത് നോക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ,
കാരണം നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ നമ്മുടെ ഏറ്റവും വലിയൊരു വെപ്പൺ, I means ഏറ്റവും വലിയ അസറ്റ് നമ്മുടെ സ്റ്റാഫ്സാണ്. അവരുടെ മെൻ്റൽ ഫിറ്റ്നസ്സിനെയും അവരുടെ ആരോഗ്യത്തിനും കൂടുതൽ പ്രയോറിറ്റീസ് കൊടുത്തുകൊണ്ട് ന്യൂസ് 18 ഇങ്ങനൊരു പ്രോഗ്രാം കമ്മിറ്റ് ചെയ്തതിൽ വളരെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
യെസ്, അപ്രീഷിയേറ്റ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ വന്ന് മനസ്സിലാക്കിയിടത്തോളം ഈ പറഞ്ഞ കൂട്ട് തന്നെ ഒരു സ്റ്റാഫിൻ്റെ മാനസികപരമായിട്ടുള്ള ഒരു ഹാപ്പിനെസ് അത് നിലനിർത്തുക എന്നുള്ളത് വളരെ ടു ബി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് വേണ്ട ഒരു ക്ലാസ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിച്ചതിലും ഒരുപാട് ന്യൂസ് 18നോടും അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്റ്റാഫിനോടും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
അതെ അതെ, thank you so much.
Thank you.